ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
പടിഞ്ഞാറേ പങ്ങാരപ്പിള്ളി ALP സ്കൂളിൽ വായനാവാരത്തോടനുബന്ധിച്ച് മധുരം മലയാളം എന്ന പരിപാടി സംഘടിപ്പിച്ചു.
വായനാവാരം സമാപന സമ്മേളനവും അനുസ്മരണവും സമുചിതമായി ആഘോഷിച്ചു. chelakkara ഗ്രാമപഞ്ചായത്ത് 12-ാം വാർഡ് മെമ്പർ സുമതി രാമകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു.
ാണ് വായനാ ദിനം സമാപനമല്ല കേട്ടോ, വായിച്ചും കൊണ്ടേ ഇരിക്കണം പറഞ്ഞിട്ടാണ് ഇപ്പൊ എത്ര പത്രങ്ങളാണ് ഇവരിപ്പോ നമുക്ക് സ്പോൺസർ ചെയ്തത്. അപ്പൊ കുട്ടികളെല്ലാവരും നന്നായി വായിക്കുക. പിന്നെ നമ്മൾ ഈ സ്കൂളിനെ പറ്റി പിന്നെ വായിക്കാനൊന്നും പറഞ്ഞു കൊടുക്കണ്ട. ഇവിടുത്തെ ടീച്ചർമാരെല്ലാവരും എപ്പോഴും ഈ കുട്ടികളോടൊപ്പം തന്നെയാണ്. ഈ നമ്മൾ എന്ത് കാര്യത്തിനാണെങ്കിലും നമ്മൾ വിളിക്കുമ്പോഴത്തേക്ക് എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുക. ഇപ്പോൾ ഒരു PTA president അവരുടെ ഫാമിലി കൂടി ചെയ്ത് ഓരോ കാര്യങ്ങളും നമ്മൾ കണ്ടില്ല? അതേപോലെ എല്ലാത്തിനും ഇവര് മിടുക്കന്മാരാണ്. പിന്നെ എവിടെ നിന്ന് വേണമെങ്കിലും നമ്മളെ കുട്ടികളെ നല്ല സന്തോഷത്തോടു കൂടെ ഇവിടെ കൊണ്ടുവന്നാക്കാം. ഇനിയിപ്പോ ശോഭ ടീച്ചറും റിട്ടയർഡ് ആവുക പറയുമ്പോൾ നല്ലൊരു വിഷമമുണ്ട്. നല്ലൊരു രണ്ട് ടീച്ചർമാർ തന്നെയാണ് അവരും ഉണ്ടായിരുന്നത്, എല്ലാറ്റിനും മുന്നിൽ എല്ലാ കാര്യങ്ങൾക്കും. പിന്നെ നമ്മളിപ്പം കുഞ്ഞു ബഷീർ പറഞ്ഞ മാതിരിയിൽ ഒന്ന് ഒരു വലിയ ഒന്നാവണമെങ്കിൽ ഒരു ചെറിയ ഒന്നിന്റെ അടുത്ത് പിന്നെ ഒരു ചെറിയൊരു ഒന്ന് ഇട്ടാൽ മതി. അതൊക്കെ നമ്മൾക്ക് എന്നോ നമ്മളെ പഠിപ്പിച്ചൊരു കാര്യം. ഇപ്പൊ അതെല്ലാം കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട്. ഇപ്പൊ ശ്രീനാഥ് പറഞ്ഞു.
തിരക്കഥാകൃത്തും ലോഹിതദാസ് സ്മാരക ടെലിഫിലിം അവാർഡ് ജേതാവുമായ ശ്രീനാഥ് ശിവ മുഖ്യാതിഥിയായി ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
ലോകത്തിലാണ്, എല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. മൊബൈലിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നു, നിങ്ങളുടെ ആപ്പിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ ആ ലോകത്ത് നിന്നും വായനയുടെ ഭാവനയുടെ ലോകത്തിലേക്ക് വരുന്നില്ല. എന്താണ് പ്രശ്നം? തേങ്ങ എന്ന് പറഞ്ഞാൽ എന്താണ്? നാളികേരം. തേങ്ങ വിഷ്വലായിട്ട് കണ്ടാൽ നിങ്ങൾക്ക് എന്താ തോന്നുക? തേങ്ങയായിട്ടാണ് തോന്നുക. അത് സാധാരണ ഒരു നാളികേരമാണ്. പക്ഷേ തേങ്ങയെക്കുറിച്ചൊരു കവിത എഴുതിയാൽ തേങ്ങയെക്കുറിച്ചൊരു, നാളികേരത്തെക്കുറിച്ചൊരു കഥ എഴുതിയാൽ അത് ഭാവനയുടെ അപ്പുറത്താണ്. നമ്മുടെ ചിന്താതലത്തിന്റെ വേറെ ലോകത്തേക്ക് നമ്മളെ കൈപ്പിടിച്ചിട്ടു മഹത്തായ എന്തോ മനോഹരമായ ഒരു സംഭവമായി, ഒരു കൗതുക വസ്തുവായിട്ട് നാളികേരത്തെ നമുക്ക് മാറ്റിത്തരും, അല്ലേ? അപ്പൊ ഭാവനയെ വളർത്താനാണ് നമ്മുടെ കയ്യിൽ എന്തുള്ളത്? വായനയുള്ളത്. എന്ത് വായിക്കണം, എങ്ങനെ വായിക്കണം, എപ്പോ വായിക്കണം എന്നൊന്നുമില്ല, വായിക്കുക എന്നുള്ളത് മാത്രമാണ്. വായനയാണ് നിങ്ങൾക്ക് ഈ ലോകത്തിന് മുമ്പിൽ വിജയിച്ച് കാണിക്കാൻ നിങ്ങൾ ആർജിച്ചു വെക്കാനുള്ള അറിവ് നിങ്ങൾക്ക് കിട്ടുന്നത് വായനയിലൂടെ മാത്രമാണ്. MLC പഠിച്ചിട്ടുള്ള, അല്ല, MLC പഠിച്ചിട്ടുള്ള ഒരു കുട്ടി, ആനന്ദവല്ലി എന്നാണ് ആ കുട്ടിയുടെ പേര്. ആ കുട്ടി കഴിഞ്ഞ തവണ ഒരു ഇന്റർവ്യൂവിൽ പോയിരുന്നു. ആ കുട്ടിയോട് രവീന്ദ്രനാഥ ടാഗോറിനെ കുറിച്ച് ചോദിച്ചു.
കുട്ടികൾ നിർമ്മിച്ച അക്ഷരക്കൂടാരം BPC Pramod master ഉദ്ഘാടനം നിർവഹിച്ചു. കുമാരി ശിവദായ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ കുമാരി അനുശ്രീ എം റിപ്പോർട്ട് അവതരിപ്പിച്ചു. വായനാ വാരാഘോഷ മത്സരങ്ങളിൽ വിജയികളായ രക്ഷിതാക്കൾക്കുള്ള സമ്മാനദാനം നിർവഹിച്ചത് BPC Pramod മാസ്റ്ററായിരുന്നു. Padma teacher, Sudha teacher, KP Shaji, Nisha James, BRC coordinator Dhanya എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. PTA president Sajeesh നന്ദിയും പറഞ്ഞു. യോഗാനന്തരം കുട്ടികളുടെ കലാപരിപാടികളായ പറയിപെറ്റ പന്തിരികുലം സ്കിറ്റും പ്രീ പ്രൈമറി കുട്ടികൾ അവതരിപ്പിച്ച ബഷീർ അനുസ്മരണം കഥാപാത്ര പരിചയവും ചങ്ങമ്പുഴ കവിതയായ കനകച്ചിലങ്ക കിലുങ്ങി കിലുങ്ങി കവിതയുടെ ദൃശ്യാവിഷ്കാരവും ഏവരുടെയും ശ്രദ്ധ പിടിച്ചുപറ്റി. ശേഷം മഹാകവി വൈലോപ്പിള്ളി ശ്രീധരമേനോന്റെ മാമ്പഴം കവിതയെ ആസ്പദമാക്കി നടത്തിയ മോണോ ആക്ട് രക്ഷിതാവ് കൂടിയായ അഞ്ജു ഷിജിൻ അവതരിപ്പിച്ചതും ഏറെ മനോഹരമായിരുന്നു.
ഏറുക മൂലം വെള്ളത്തിൽ ചില ചാടിയൊളിച്ചു. വള്ളിക്കെട്ടുകൾ തോറും ചെന്നതിനുള്ളിൽ പുക്കിതു പല ജനമപ്പോൾ. മണ്ണിൽ പല പല കുഴിയുണ്ടാക്കി പൊണ്ണന്മാർ ചിലരവിടെയൊളിച്ചു. കണ്ണുമടച്ചു പുതച്ചു കിടന്നൊരു വണ്ണമുറക്കവുമങ്ങു തുടങ്ങി.
വിദ്യയല്ലോ മഹാധനം എന്ന് കേട്ടിട്ടില്ലേ? തമാശ രൂപേണ പറഞ്ഞാൽ കള്ളൻ കട്ടോണ്ട് പോവാത്ത ധനം ഒന്നേയുള്ളൂ ഭൂമിയിൽ, അതാണ് വിദ്യാധനം. ഇനി വിദ്യയെക്കുറിച്ച് ഞാൻ രണ്ടുവരി മൂളിത്തരാം. വിദ്യയല്ലോ മഹാധനം, മഹാന്മാർക്കു മഹാധനം, വിളമ്പിയാലും.
CCV news, Chelakkara.